ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ തിരുനാൾ സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തത് ഒരു ബെൽജിയൻ അഗസ്റ്റീനിയൻ കന്യാസ്ത്രീയായ വാഴ്ത്തപ്പെട്ട ജൂലിയാനയാണ്. അവർക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ യേശുവിൻ്റെ ദർശനം ലഭിച്ചു. മൂന്ന് കാര്യങ്ങളാണ് അവർക്ക് ലഭിച്ച ദർശനത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. ഒന്നാമതായി, വിശുദ്ധ ബലിയിലുള്ള വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ദിവ്യരഹസ്യത്തിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തണം. രണ്ടാമതായി, സത്യമറിയാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളെ ഈ രഹസ്യം ശരിയായി പഠിപ്പിക്കണം. ജീവന്റെ ഉറവയിൽ നിന്നും പാനം ചെയ്ത് അവർ ശക്തി പ്രാപിക്കണം. മൂന്നാമതായി, ബലിപീഠത്തിൽ ഈ മഹാകൂദാശയോട് പ്രകാശിപ്പിക്കുന്ന നിന്ദനങ്ങൾക്കും അപമാനങ്ങൾക്കും പരിഹാരമായി ആത്മാർത്ഥമായും അഗാധമായും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ ആരാധിക്കണം. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ പരിശുദ്ധ ഊർബൻ പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയുടെ തിരുനാളായി പ്രഖ്യാപിച്ചു. തുടർന്ന് സഭയിൽ ഈ തിരുനാൾ ആഘോഷപൂർവ്വം നടത്തി വരുന്നു. ഇന്ന് ഈ തിരുനാൾ കോർപ്പൂസ് ക്രിസ്തി എന്ന പേരിൽ ആഘോഷപൂർവം വിശുദ്ധ ബലി അർപ്പിക്കുകയും ദിവ്യകാരുണ്യ ആരാധന നടത്തിയും വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണം നടത്തിയും ആഘോഷിക്കുന്നു. ഒത്തിരി ദൈവാലയങ്ങളിൽ ആദ്യ കുർബാന സ്വീകരണവും നടത്തുന്നത് ഇന്നേ ദിനമാണ്. വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രവും ശക്തിസ്രോതസ്സുമാണ്. വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയിൽ നിന്നും അനുദിനം ശക്തി സ്വീകരിക്കുവാൻ കഴിയണം. വിശുദ്ധ കുർബാന കേന്ദ്രീകൃത ജീവിതം നയിക്കാൻ കഴിയണം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഗോള സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ്. മറ്റു കൂദാശകളും സഭാപരമായ എല്ലാ ശുശ്രൂഷകളും പ്രേക്ഷിത പ്രവൃത്തികളും വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ സഭയുടെ ആധ്യാത്മിക സമ്പത്ത് മുഴുവനും, അതായത് നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ ബലിയിൽ അടങ്ങിയിരിക്കുന്നു. വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്. സഭയുടെ ആധ്യാത്മിക സമ്പത്തിൻ്റെ ഉറവിടമാണ്. എല്ലാ ശുശ്രൂഷകളും നടത്തേണ്ടത് വിശുദ്ധ കുർബാനയുടെ ശക്തിയാലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയും സ്രോതസ്സും ഉറവിടവും വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ സജീവ സാന്നിധ്യത്തെക്കുറിച്ച് വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, ഈ കൂദാശയിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമുണ്ട് എന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല, ദൈവികമായ ആധികാരികതയിലുറച്ച വിശ്വാസം കൊണ്ട് മാത്രമേ ഗ്രഹിക്കുവാൻ കഴിയൂ. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു സജീവനായി മാംസരക്തങ്ങളോടെ സന്നിഹിതനാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായി അല്ല, മറിച്ച് വിശ്വസിക്കുവാൻ കഴിയണം. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു ആത്മശരീരങ്ങളോടെ സജീവനായി സന്നിഹിതനാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ഇറ്റലിയിലെ ലഞ്ചാനോ സന്ദർശിച്ച ശേഷം ഇപ്രകാരം കുറിച്ചു വെച്ചു: അങ്ങിലുള്ള വിശ്വാസം അനുദിനം വർദ്ധിപ്പിക്കണമേ, ഞാൻ അങ്ങിൽ നിരന്തരം പ്രത്യാശപ്പെടുന്നു, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം ഞാനാകുന്നു, ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. വിശുദ്ധ കുർബാന ജീവന്റെ അപ്പമാണ്. അത് വിശ്വാസത്തോടും യോഗ്യതയോടെയും ഭക്ഷിക്കുവാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ പതിനാറിൽ നാം വായിക്കുന്നു, യഹോവയായ ദൈവം ആദത്തോടും ഹവ്വയോടും പറഞ്ഞു, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നിമിഷം നീ മരിക്കും. അവർ നന്മ തിന്മകളുടെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം ഭക്ഷിച്ചു, ആത്മീയമായി മരിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ഏകജാതനായ ക്രിസ്തു തൻ്റെ ശരീരമാകുന്ന വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് നമ്മെ ക്ഷണിക്കുകയാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നമുക്ക് ജീവനുണ്ടാകുവാൻ, സമൃദ്ധമായി ജീവനുണ്ടാകുവാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ച യേശു നമ്മെ അനുദിനം വിശുദ്ധ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ക്ഷണിക്കുന്നു. ദൈവിക ജീവനിൽ നിലനിൽക്കുവാൻ ക്ഷണിക്കുന്നു. ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ജീവൻ്റെ അപ്പത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ഞാൻ ജീവൻ്റെ അപ്പമാണ് എന്നത് യേശു നൽകുന്ന മറിമരുന്നാണ്. വിശുദ്ധ കുർബാനയാണ് യഥാർത്ഥമായ ദൈവിക ജീവനിൽ നിലനിൽക്കുവാനായി നമുക്ക് നൽകിയിരിക്കുന്ന ദൈവികമായ ഔഷധം. സഭയും വിശുദ്ധ കുർബാനയും എന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ പരിശുദ്ധ പിതാവ് രേഖപ്പെടുത്തുന്നു, സഭ അവളുടെ നാഥനായ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള നിരവധി ദാനങ്ങളിൽ അവ എത്ര വിലപിടിപ്പുള്ളതുമാകട്ടെ, കേവലം ഒന്നു മാത്രമല്ല വിശുദ്ധ കുർബാന, പിന്നെയോ ഏറ്റവും പരമോന്നതമായ സമാനതകളില്ലാത്ത ദാനമാണ് വിശുദ്ധ കുർബാന. കാരണം ഈ ദാനം ക്രിസ്തു തന്നെയാണ്. ക്രിസ്തു അന്ത്യത്താഴത്തിൽ സ്ഥാപിച്ച വിശുദ്ധ കുർബാന തൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളിൽ മനുഷ്യർക്ക് നൽകിയ അമൂല്യമായ സമ്മാനമാണ്. നമ്മോടൊപ്പം എന്നുമായിരിക്കുവാൻ ക്രിസ്തുവിനെ തന്നെയാണ് നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ നൽകിയിരിക്കുക. പരിശുദ്ധ ബെനഡിക്റ്റ് നാലാമൻ പാപ്പ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: കത്തോലിക്കരുടെ ആധ്യാത്മിക ജീവിതം വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമാണ്. പരിശുദ്ധ കുർബാനയുടെ അഭാവത്തിൽ വിശ്വാസവും പ്രത്യാശയും അണയും, ഉപവി മന്ദീഭവിക്കും. സഭാപിതാവായ ഇറനേവൂസ് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ദർശനം വിശുദ്ധ കുർബാനയിൽ നിന്ന് ഉരുത്തിരിയണം. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിത ദർശനത്തെ ശക്തിപ്പെടുത്തണം.
ദിവ്യകാരുണ്യ തിരുനാൾ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാനും വിശുദ്ധ കുർബാനയെ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയും സ്രോതസ്സുമായി സ്വീകരിക്കുവാനും നമ്മുടെ ദർശനം വിശുദ്ധ കുർബാനയിൽ നിന്ന് ആരംഭിക്കുവാനുമുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.